ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ സർക്കാരിൻ്റെ ഒരു പ്രധാന പദ്ധതിയുടെ ഡീറ്റെയിൽസ് പറയാനായിട്ടാണ്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വിജ്ഞാപനം ഇപ്പോൾ സർക്കാർ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ ദശ ദശലക്ഷക്കണക്കിന് വീട്ടമ്മമാർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഈ ജനപ്രിയ പദ്ധതിയുടെ രജിസ്ട്രേഷൻ നടപടികൾ ഔദ്യോഗികമായി ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. സാമൂഹിക പരിഗണന അർഹിക്കുന്ന, പ്രത്യേകിച്ചും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിലെ സ്ത്രീകളെ അവരെ സാമ്പത്തികമായി ശാക്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. പ്രതിമാസം ആയിരം രൂപ സാമ്പത്തിക സഹായം നൽകുന്ന ഈ പദ്ധതിക്ക് നിശ്ചിത മാനദണ്ഡം പാലിക്കുന്ന എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. സർക്കാരിൻ്റെ പുതിയ കണക്കനുസരിച്ച് ഏകദേശം മുപ്പത്തൊന്ന് ലക്ഷത്തോളം പേർക്ക് ഈ ആനുകൂല്യം ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനാൽ അർഹരായ മുഴുവൻ ആളുകളിലേക്കും ഈ അറിവ് എത്തിക്കുന്നതിനായിട്ട് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. ഈ പദ്ധതിക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്ന് മുതൽ പ്രാബല്യമുണ്ടായിരിക്കുന്നതാണ്. അതായത് അർഹതയുള്ളവർക്ക് ആ മാസം മുതൽ ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും. നിലവിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾ, അതായത് B P L pink card, A Y മഞ്ഞ റേഷൻ കാർഡ് എന്നീ കാറ്റഗറിയിൽ ഉൾപ്പെട്ടവർക്കായിരിക്കും ഈ പദ്ധതിയുടെ ഉപഭോക്താക്കളായിട്ട് വരുന്നത്. അർഹരായ വ്യക്തികൾക്ക് ഈ പദ്ധതിയെക്കുറിച്ചുള്ള അറിയിപ്പ് എസ് എം എസ് മുഖേന അവരുടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന് ഇതിനോടകം പരിശോധിക്കേണ്ടതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഓഫ്ലൈൻ വഴിയാണ് ഈ പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നത്. അതായത് അക്ഷയ, കോമൺ സർവീസ് സെൻ്ററുകൾ എന്നിവ വഴി അപേക്ഷ സമർപ്പിക്കുന്ന രീതി അല്ല എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ അപേക്ഷകർ അപേക്ഷ നേരിട്ട് സമർപ്പിക്കേണ്ടതാണ്. നിങ്ങൾ ഉൾപ്പെട്ട പഞ്ചായത്തിലെ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലെ സെക്രട്ടറിമാർ അപേക്ഷ കൈകാര്യം ചെയ്യാനും അവ പരിശോധിച്ച് അന്തിമ തീരുമാനമെടുക്കാനുമുള്ള അധികാരം സെക്രട്ടറിമാർ സെക്രട്ടറിമാർക്കാണ് നൽകിയിരിക്കുന്നത്. അപേക്ഷാ ഫോമിനോടൊപ്പം തന്നെ നിർബന്ധമായും സമർപ്പിക്കേണ്ട രേഖകളിൽ ആധാർ കാർഡ്, പാ ബാങ്ക് പാസ്ബുക്ക്, റേഷൻ കാർഡ്, അതുപോലെ തന്നെ അപേക്ഷകൻ്റെ അർഹത തെളിയിക്കുന്നതിനായി സ്വയം പൂരിപ്പിക്കുന്നതും സ്വയം സാക്ഷ്യപ്പെടുത്തുന്നതുമായ ഒരു സാക്ഷ്യപത്രം സമർപ്പിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ പദ്ധതിയുടെ സുതാര്യത ഉണർത്തുന്നതിൻ്റെ ഭാഗമായി അപേക്ഷകരുടെ അർഹത കർശനമായിട്ട് പരിശോധിക്കുന്നുണ്ട്. ഈ സ്വയം സാക്ഷ്യപ്പെടുത്തുന്ന സാക്ഷ്യപത്രത്തിൽ താൻ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തിലുള്ളതാണെന്നും സർക്കാരിൻ്റെ മറ്റ് യാതൊരു വിധ ക്ഷേമ പദ്ധതിയിലും താൻ അംഗമല്ലെന്നും ഈ പുതിയ സ്ത്രീ സുരക്ഷാ പദ്ധതിക്ക് താൻ അർഹയാണെന്നും പ്രത്യേകം രേഖപ്പെടുത്തേണ്ടതുണ്ട്. പ്രായം തെളിയിക്കുന്ന രേഖകൾ സമർപ്പിക്കേണ്ടത് പ്രധാനമാണ്. കാരണം മുപ്പത്തഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക് മാത്രമാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. അതിനായി സ്കൂൾ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ജനനത്തീയതി വ്യക്തമാക്കുന്ന ബർത്ത് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം.
ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രധാന അയോഗ്യതാ പട്ടിക സർക്കാർ തയ്യാറാക്കിയിട്ടുണ്ട്. അതായത് വിധവാ പെൻഷൻ, ക്ഷേമനിധി ബോർഡുകളിൽ നിന്നുള്ള കുടുംബ pension, provident fund E P F O ലഭിക്കുന്നവർ, സർക്കാർ ജോലിയുള്ളവർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ, മറ്റു സ്വകാര്യ കമ്പനികളിൽ സ്ഥിരമായി ജോലിയുള്ളതോ അല്ലെങ്കിൽ ഉയർന്ന വരുമാനമുള്ളവരോ ആണെങ്കിൽ ഈ വ്യക്തികൾക്ക് ഈ പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യം ലഭിക്കുന്നതല്ല. യാതൊരു വരുമാനവുമില്ലാത്ത വീട്ടമ്മയാണ് എന്ന് സ്വയം സാക്ഷ്യപ്പെടുത്തുന്നവർക്ക് മാത്രമാണ് ധനസഹായം ലഭിക്കുന്നത്. അപേക്ഷാ ഫോം തുടങ്ങിയ മറ്റു കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദീകരണം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉടൻ ഉണ്ടായിരിക്കുന്നതാണ്. ആദ്യ ഗഡു എന്തായാലും നവംബറിൽ തന്നെ ഉണ്ടായിരിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു ഗുണഭോക്താവിന് അറുപത് വയസ്സ് പൂർത്തിയാകുന്നതോടെ ഈ പദ്ധതിയുടെ ആനുകൂല്യം നിയമപരമായി തന്നെ അവസാനിക്കും. ഗുണഭോക്താവ് മരണപ്പെട്ടാൽ ഈ പദ്ധതി ആനുകൂല്യം ആ കുടുംബത്തിലെ മറ്റംഗങ്ങൾക്കോ ബന്ധുക്കൾക്കോ കൈമാറുന്നതിനുള്ള തീരുമാനം നിലവിൽ വന്നിട്ടില്ല. ഈ വീഡിയോ അർഹതയുള്ള എല്ലാവരിലേക്കും എത്തുന്നതിനായി മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.